ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നതെല്ലാം ഞാൻ എൻ്റെ മമ്മിയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാണ്. എൻ്റെ മമ്മി നല്ല ഫേമസ് ആണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഏത് അച്ചാർ ഉണ്ടാക്കിയാലും നല്ല അടിപൊളി രുചിയാണ്. അതവിടെ എല്ലാവരും പറയുന്നതാണ്, മമ്മിയുടെ അച്ചാർ കൂട്ടാൻ നല്ല, അതിൻ്റെ ആ ഒരു ചാറ് തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലത്തെ നാരങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണം പറയുവാണെങ്കിൽ ഒരു പത്ത് നാരങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു രീതിയിലാണ് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇതേലെ ഒരു കുപ്പിയിൽ ഞാൻ രണ്ട് ദിവസം ഉപ്പിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നതായിരുന്നു. ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഉപ്പിനകത്തിട്ട് ഒന്ന് രണ്ട് ദിവസം ഒന്ന് വെളി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ഒരു നാരങ്ങയൊക്കെ നല്ല ഉപ്പൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും. കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. വെളിയിലാണ് വെച്ചിരുന്നത്, ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണ്ട. ഇതുപോലത്തെ പിന്നെ ഇവിടെ കിട്ടുന്ന നാരങ്ങ നമ്മുടെ ചെറുനാരങ്ങയല്ല, ഇത്തിരി വലുപ്പമുള്ളൊരു സൈസ് നാരങ്ങയാണ്. നമ്മുടെ സെയിം മറ്റേതിൻ്റെ തന്നെ സെയിം ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഒരു നാരങ്ങ ഇതുപോലത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലത്തെ ഞാൻ കുറച്ചേറെ വെളുത്തുള്ളി കുറച്ചേറെ വെളുത്തുള്ളി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത് വെളുത്തുള്ളിയോളം വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ചാറിനകത്തൊക്കെ വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ ഞാൻ ചേർക്കും. അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ഒരു ഏഴെട്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ മസാലയ്ക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഒരു ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ഡ്രൈ റോസ്റ്റ് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. അത് പൊട്ടുന്നിടം വരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇത്രയും കായം കൂടെ അതും ഇതുപോൽക്കൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടി പൊടിച്ചെടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ആദ്യം തന്നെ കായം ഇതുപോൽക്കൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോൽക്കൊന്ന് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതുകൂടി ഇട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ദാ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ട് ഇതുപോൽക്കൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ അലൂമിനിയത്തിനകത്തൊന്നും അച്ചാറുണ്ടാക്കരുതെന്നാണ് പറയുന്നത്. എനിക്കിപ്പം വേറെ സ്റ്റീലിൻ്റെ ഒന്നും ഇതുപോലൊക്കെയുള്ള പാത്രങ്ങളില്ല. അതുകൊണ്ട് ഞാൻ മൺചട്ടിയിലാണ് ഈ ഒരു അച്ചാറുണ്ടാക്കുന്നത്. അച്ചാറുണ്ടാക്കാനായിട്ട് ഈ മൺചട്ടിയിലോട്ട് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതാ ഇത്രയും ഉലുവയോട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതെല്ലാം വറുത്ത് പൊടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എമൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇത്തിരി വലുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ വെളുത്തുള്ളി നമുക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇഞ്ചി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇട്ട് കൊടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച്, അതായത് തീ കുറച്ച് വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറിനൊന്നും കൂടുതലങ്ങ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടീസ്പൂണ് മുളക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല നിറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചിട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി അതൊന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഏറ്റവും കുറഞ്ഞ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത് തീയ്. പൊടി ജസ്റ്റ് ഒന്ന് മൂക്കിയാകാവൂ, കരിയരുത്. ഈ സമയം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകും അതുപോലെ തന്നെ ഉലുവയും അതുപോലെ കായം ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു മണമാണ് അച്ചാറിൻ്റെ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ നാരങ്ങയ്ക്കകത്ത് ഓൾറെഡി ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഈ നാരങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഒന്നും ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ നാരങ്ങ ഒന്നും അധികം ദിവസം ഇരിക്കത്തില്ല, വേഗം പൂത്തു പോവും. ഈ സമയം നമുക്കിനി ഉപ്പൊന്ന് നോക്കാം. അപ്പം ഞാൻ ഉപ്പ് നോക്കി ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു അര ടീസ്പൂണോടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അച്ചാറായതുകൊണ്ട് തന്നെ ഉപ്പിത്തിരി മുന്നോട്ട് നിന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി അവസാനമായിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു സ്പൂണ് പഞ്ചസാര. നമ്മുടെ ഈ ഒരു പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ അച്ചാർ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഇളക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വരവച്ചാറ് വാങ്ങിക്കുന്നതിനെക്കാട്ടി എത്രയോ ഭേദമാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. ഇത് എത്ര ദിവസം വെളിയിലിരുന്നാലും ഒരു കുഴപ്പവും ഇല്ല. ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിലും ഇതുപോലൊക്കെ ഒരു അച്ചാർ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫ്രിഡ്ജിൻ്റെ ഒന്നും സൗകര്യങ്ങളില്ലല്ലോ. അപ്പം പുറത്ത് വെച്ചിരുന്നാലും ഇതുപോലൊക്കെ അഴുക്കാവാതെ പൂപ്പലൊന്നും പിടിക്കാതെ നമുക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്തിരിയാണ്ട് ഇതുപോലൊക്കെ ഒരു ചാറായിട്ട് വേണം നമ്മൾക്ക്. അതായത് നമ്മൾ ഒരു കുപ്പിയിലൊക്കെ ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെക്കുമ്പോഴും ഈ ഒരു ചാറ് മേളിൽ നിൽക്കണം, അല്ലെങ്കിൽ പൂപ്പ് പൂപ്പ് പിടിക്കും. അതൊന്ന് ഓർത്തോണം. അപ്പോൾ എണ്ണ എണ്ണയും അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ നല്ലതായിട്ട് ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ വേഗം അഴുക്കായി പോകും നമ്മുടെ അച്ചാർ. അപ്പോൾ വേറെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അച്ചാറിടുമ്പോഴും അതുപോലെ തന്നെ ഇട്ട് വെക്കുന്നതും, അച്ചാറിടുന്ന ഇപ്പോൾ ഇതുപോലുള്ള മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, അലൂമിനിയത്തിൻ്റെ പാത്രത്തിലൊന്നും അച്ചാർ ഇടാതിരിക്കാൻ ശ്രമിക്കുക. അഥവാ ഇടുവാണെങ്കിൽ തന്നെ വേഗം അത് ഒരു ഗ്ലാസ് ജാറിലോട്ടങ്ങ് മാറ്റി വെച്ചാൽ മതി. ആ പിന്നെ വേറെ നമ്മൾ പ്ലാസ്റ്റിക്കിലൊന്നും സൂക്ഷിക്കരുത് അച്ചാർ. നമ്മൾ ഇതുപോലത്തെ ഏതെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന കാപ്പിപ്പൊടിയൊക്കെ കുപ്പിയുണ്ടല്ലോ, അതിനകത്ത് ഗ്ലാസ് ജാറിനകത്ത് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറുണ്ടല്ലോ തീരുന്നിടം വരെയും ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.